നമ്മൾ സ്പെഷ്യൽ ഓഫർ കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
Yes, അതെ അതെ
fuel full ടാങ്ക് ഫ്യൂവൽ ഒരു പോളോ നമുക്ക് ഫുൾ ഓണില്.
വേഴ്സസ് യൂസ്ഡ് കാറിന് വാറണ്ടി നൽകുക.
അത് നമുക്ക് ഈവൻ നമുക്ക് ലേബർ കോസ്റ്റ് വരെ ഫ്രീ ആണ് വരുന്നത്.
അതെ, ലേബർ കോസ്റ്റ്, ഈവൻ വാഹനം എവിടെയും ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ഡൗൺ അസിസ്റ്റൻസ് മുതൽ എല്ലാ കാര്യങ്ങളും ഓടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരാളിത് വാങ്ങാതെ പോലെ. അതാണ് ഏറ്റവും വലിയ ഇതിന്റെ പ്രത്യേകത. അത്ര എഫിഷ്യൻസി. ഇത് ഏകദേശം ഇതിന് ഫുൾ എമൗണ്ട് ലോൺ ലഭിക്കും. നമ്മൾ കൊടുക്കുന്ന വാഹനങ്ങൾക്ക് നമ്മൾ എഗ്രിമെന്റൽ വാറണ്ടിയാണ് കൊടുക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു വർഷം വരെ ഗ്യാരണ്ടി തരും. അതേപോലെ തന്നെ നമ്മൾ total loss, flood affected, R C issues, re registration, ഈ വാഹനങ്ങൾ വാങ്ങാറില്ല, വിൽക്കാറില്ല. നമ്മളെ കിലോമീറ്റർ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ ജെന്യൂൻ ആയിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഇത്രയും കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ടുള്ള ബിസിനസ് മാത്രമാണ് നമ്മൾ ചെയ്തുകൊള്ളുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് അത് അറിയാനും പറ്റും. വെറും ഇരുപത്തിയേഴായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓ പക്കാ ലോ കിലോമീറ്റർ
പക്ക പക്ക ലോ കിലോമീറ്റർ, ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ലാതെ നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുള്ള വാഹനമാണ്. മറ്റാരും കൊടുക്കാത്ത വേറൊരു ഓഫർ കൊടുക്കുന്നുണ്ട്. അത് നമ്മളെ വിദേശത്തുള്ള സുഹൃത്തുക്കൾ അവർ അവിടെ അവിടെ നിന്നുകൊണ്ട് ഇവിടെ എങ്ങനെ വാഹനം വാങ്ങുന്നുള്ള വളരെയധികം ടെൻഷനിലാണ്. എൻ ആർ ഐ അക്കൗണ്ടുള്ള ആളുകളാണ്, അതിൽ ട്രാൻസാക്ഷൻ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട്, അതായത് നിങ്ങളുടെ ജോലി സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് നാട്ടിൽ നിങ്ങളുടെ പേരിൽ വാഹനം വാങ്ങാനുള്ള സൗകര്യം മാനുസ് car വേൾഡ് ലഭിക്കും. അതായത് ഇതൊക്കെ ഫുൾ ലോണാണ്.
ഫുൾ ഓൺ ആണ്. അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാവണു, ഡോക്യുമെന്റ് ആയിട്ട് വരാ.
ആ ഫുൾ ലോൺ, ഫുൾ ലോൺ,
നിങ്ങളെ ട്രാക്ക് ഒക്കെ പക്കയാണെങ്കിൽ ഇതാവണു, ഒരു രൂപ പോലും ഇല്ലാതെ ഈ പെരുന്നാക്ക് നല്ല അടിപൊളി എസ് യുകളാണ് കൊണ്ടുപോകാന്നുള്ളതാണ്.
അത് ഫുൾ ലോൺ ചെയ്യാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് swift ഡീസലാണെങ്കിൽ എത്ര കൊടുക്കണം?
ഇത് ഫുൾ ഓൺ ചെയ്യാം. റേറ്റിന് നമുക്ക് സീറ്റ് വെന്റിലേഷനും സിക്സ് എയർ ബാഗും സൺറൂഫ് അടക്കമുള്ള ഡീസലിലെ ഒരു പൊളി വണ്ടി നമുക്ക് കൊണ്ടുപോകാം. ഡീസൽ ഡീസൽ സോ നല്ല മൈലേജ് ഉണ്ടാവും, പെർഫോമൻസ് ഉണ്ടാവും.
ഡീസൽ ആ
പിന്നെ ഏറ്റവും വലിയ പ്രീമിയം ക്വാളിറ്റിയിൽ അത് ഒരു ഫാമിലിക്ക് നല്ല കംഫർട്ടായിട്ട് യാത്ര ചെയ്യാനുള്ള അത്രയും സ്പേസസും ആണ് ഈ വണ്ടിയിൽ.
ഒരു പ്രീമിയം ഒരു പ്രീമിയം ക്വാളിറ്റി വാഹനം. ആ ആ
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഡോക്ടർ ഓണർ വേണം.
സിംഗിൾ ഓൺഷിപ്പ് ആണ് അല്ല?
ആ
മാനുക, നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ ഫുൾ ലോണല്ലേ?
ഇതും ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു സെവൻ സീറ്റർ നമ്മൾ ഓൺഡ്രോയിഡ് ബി ആർ വി അല്ലേ?
അതെ അതെ,
എസ് എങ്ങനെയായിരുന്നു? ഡീസൽ അല്ല വണ്ടി?
ആ ഡീസൽ.
യെസ്, മൈലേജ് ആണ്. സെവൻ സീറ്ററിൽ ഇത്ര മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി വേറെ ഇല്ല എന്ന് പറയാം അല്ലേ?
അതെ, ഫുൾ ലോൺ ഹൺഡ്രഡ് പെർസെന്റ്.
ഇതും ഫുൾ ഓണിനെ നമുക്ക് ചെയ്യാൻ പറ്റും. കാറ് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. സോ നമ്മൾ ഇത്തവണ നമ്മളെ റംസാന് അതേപോലെ ഈദിനൊക്കെ വേണ്ടി സ്പെഷ്യൽ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ട് എല്ലാ ലീഡിംഗ് ബ്രാൻഡ്സിന്റെയും ഒട്ടുമിക്ക എസ് യുകളും നമുക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന സ്കോർപ്പിയോ തന്നെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അതിന്റെ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. നമ്മൾ മാനുക്കാന്റെ അടുത്താണ്. മാനുക്ക, നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ട് എല്ലാ സ്റ്റോക്സും എല്ലാ എസ് യുകളും ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട് അല്ലേ?
അയ്യേ, എല്ലാ എല്ലാ ഐറ്റം ഉണ്ട്.
ഏത് ബ്രാൻഡിന്റെ ഏത് എസ് യു വി ആണെങ്കിലും നമുക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ
അപ്പൊ താറൊക്കെ ഏത് സമയത്ത് നമുക്ക് ഇവിടെ ഉണ്ട്.
അതെ
അപ്പൊ രണ്ട് കിടിലം വണ്ടികൾ നമ്മൾ പരിചയപ്പെടാനുണ്ട്. സോ നമുക്ക് ടൊയോട്ടന്റെ ഹൈറൈഡർ, അത്യാവശ്യം എല്ലാ നല്ല എസ് യുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ മാനുക്ക, നമുക്ക് ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എഗ്രിമെന്റൽ വാറണ്ടി.
അതെ അതെ
ഒത്തിരി കാലമായി നമ്മളിപ്പോ പറഞ്ഞിട്ട് കുറച്ച് കാലമായി.
ആ
അപ്പൊ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നമുക്ക് ആ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ.
അതായത് നമ്മൾ കൊടുക്കുന്ന വാഹനങ്ങൾക്ക് നമ്മൾ എഗ്രിമെന്റൽ വാറണ്ടിയാണ് കൊടുക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു വർഷം വരെ ഗ്യാരണ്ടി തരും. അതേപോലെ തന്നെ നമ്മൾ total loss, flood affected, R C issues, re registration, ഈ വാഹനങ്ങൾ വാങ്ങാറില്ല, വിൽക്കാറില്ല. നമ്മൾ കിലോമീറ്റർ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ ജെന്യൂൻ ആയിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഇത്രയും കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ടുള്ള ബിസിനസ് മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് അത് അറിയാനും പറ്റും.
മാനുക്ക, നിങ്ങൾ എത്ര വർഷമായിട്ട് ഈ ഒരു മേഖലയുണ്ട്? അതാണ്.
നമ്മൾ ഏകദേശം ഇരുപത്തിയാറാമത്തെ വർഷമാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യെസ്. അപ്പൊ നമ്മൾ പത്തിരുപത്തി ആറ് വർഷമായിട്ട് ഈ ഒരു മേഖലയിലുള്ള ഒരാളാണ്. അത് നമുക്ക് എഗ്രിമെന്റ്, വാറണ്ടി കാര്യങ്ങൾ കൂടാതെ നമുക്ക് ഇപ്പോൾ കുറച്ച് കാലം ഒരു പുതിയൊരു പോളിസിയും കൂടെ നമ്മൾ പുതിയ car എടുക്കുന്ന പോലെ നമുക്ക് ഈവൻ നമുക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
ഒരു അതെ അതെ ഒരു വർഷം ഒരു പുതിയ വാഹനം എടുക്കുന്ന ഒരു വർഷം യൂസ്ഡ് കാറിന് വാറണ്ടി നൽകുക.
യെസ്. അത് നമുക്ക് ഈവൻ നമുക്ക് ലേബർ കോസ്റ്റ് വരെ ഫ്രീ ആണ് വരുന്നത്,
അതെ, ലേബർ കോസ്റ്റ്, ഈവൻ വാഹനം എവിടെയും ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ഡൗൺ അസിസ്റ്റൻസ് മുതൽ എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിക്കൊണ്ടുള്ള ഒരു സന്ദർഭമാണ് നമ്മളുള്ളത്.
ഫുൾ. അപ്പോൾ മാനൂസ് car വേൾഡ് ലൊക്കേഷൻ വേണം, നമുക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ നമുക്ക് ലൊക്കേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ മാനുക, കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ.
കറക്റ്റ് മലപ്പുറം ജില്ലയിലെ വെള്ളുവമ്പ്രം, അതായത് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നും പാലക്കാട് ഭാഗത്തേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ, മലപ്പുറം ടൗണിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പത്ത് കിലോമീറ്റർ, അതേപോലെ മഞ്ചേരി ടൗണിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പത്ത് കിലോമീറ്റർ എല്ലാം വരുന്ന ഒരു മെയിൻ ജംഗ്ഷനാണ് വെള്ളുവമ്പ്രം. അവിടെയാണ് ഇത് വരുന്നത്.
യെസ്. അപ്പോൾ പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിലാണ്. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. സോ നമുക്ക് ടെൻഷനൊന്നും കൂടാതെ നല്ല പോളി വണ്ടികൾ വേണമെങ്കിൽ നേരെ നമ്മൾ മാനുക്കാരുടെ അടുത്ത് പോരി. അപ്പോൾ ഫസ്റ്റ് തന്നെ മാനുക്ക, നമുക്ക് എത്ര സ്റ്റോക്ക് ഉണ്ടെന്ന് നമുക്ക് ഏകദേശം
ഒരുപാട്, അതായത് എല്ലാ ഐറ്റം വാഹനങ്ങളും എന്ന് നമ്മൾ പറയണ്ട, അവർക്ക് ആവശ്യമുള്ള എല്ലാ വാഹനങ്ങളും നമ്മളതിൽ റെഡിയാണ്.
ഉണ്ട്. അപ്പൊ നമുക്ക് ഏത് വാഹനം വേണമെങ്കിലും ഏത് റേഞ്ചിലെ വാഹനങ്ങൾ വേണമെങ്കിലും
അതായത് റെയർ ആയിട്ടുള്ള, അതായത് സുലഭമായി കിട്ടുന്ന വാഹനങ്ങൾ ഇപ്പൊ Kia Carens, Scorpio, Hyryder, Fortuner, അതേപോലെ M G Hector, അതായത് ഇത് ഇതേപോലത്തെ നിങ്ങൾ എവിടെ തേടി നടന്നാൽ കിട്ടാത്ത ഒരുപാട് സ്റ്റോക്കുകൾ നമ്മളതിൽ അവൈലബിൾ ആണ്.
M G Hector. യെസ്. അപ്പൊ നേരെ നമ്മൾ ഇങ്ങോട്ട് പോന്നോളി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് ഏത് വാഹനമാണെങ്കിലും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഫസ്റ്റ് മാനുക്ക, നമ്മളെ ഒരു സ്കോർപിയോ എന്നെ നമുക്ക് വലിയൊരു അപ്ഡേഷൻ വന്നൊരു വാഹനമാണ്.
ഓക്കെ, അതെ അതെ
അത് നമുക്ക് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് ശരിക്കും ഒരു സെവൻ സീറ്റർ വാഹനം, അത് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ആണെങ്കിലും ഫീച്ചേഴ്സിന്റെ കാര്യത്തിലും നമ്മൾ നെട്ടിച്ച് വന്ന ഒരു അപ്ഡേഷൻ ആണ് സ്കോർപിയോന്റെ എൻ.
ആ അതെ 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 ഇത് ഇത് ഓടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരാളിത് വാങ്ങാതെ പോലെ.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
അതാണ് ഏറ്റവും വലിയ ഇതിന്റെ പ്രത്യേകത. അത്ര എഫിഷ്യൻസി. ഞാൻ പറയാം, ഇവൻ ക്രിസ്റ്റയൊക്കെ മറികടക്കുന്ന തരത്തിലുള്ള എല്ലാ പിന്നെ ഇതും ഇതിൽ വന്നിട്ട് വന്നിട്ടുണ്ട്.
ബെനിഫിറ്റ് വന്നിട്ട് അത്രയും ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ ഇന്റീരിയർ ഒക്കെ നല്ല comfort, ground clearance, head room, leg room എല്ലാം പക്കയാണ് വണ്ടിയിലെ.
ആ അതെ അതെ
യെസ്. അപ്പൊ ഇതെങ്ങനെയായിരുന്നു മോഡൽ, കിലോമീറ്റർ ഒക്കെ?
ഇത് കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ വില തന്നെ നമുക്ക് എവിടെയും കിട്ടാത്ത വിലക്ക് പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കും.
പതിനേഴ് അൻപത്. അപ്പൊ ഇതിന്റെ ഫ്രഷിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇരുപത്തെട്ട് ലക്ഷം രൂപ.
ഇരുപത്തെട്ട് ലക്ഷം രൂപ വരും
അപ്പൊ നമുക്ക് ഏകദേശം പത്ത് പതിനൊന്ന് ലക്ഷം രൂപ കുറച്ചിട്ട് അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അത്രയും ക്വാളിറ്റിയും ഫീച്ചേഴ്സും ഉള്ള ഒരു അടിപൊളി വാഹനം.
കുറച്ചിട്ട്. അതെ,
ഏകദേശം നമുക്ക് മാനുക്ക എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാം?
ഇത് ഏകദേശം ഇതിന് ഫുൾ എമൗണ്ട് ലോണ് ലഭിക്കും.
ഫുൾ എമൗണ്ടിന് ലോണും. അപ്പൊ ട്രാക്കിന് സീറോ
അതെ, ഇനി അതെ, ഇതിന് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇനി യൂസ്ഡ് car വാങ്ങുന്ന ഒരാൾക്ക് ഇതിന്മേ ഡിപ്രിസിയേഷൻ വരാനില്ല.
ആ
കാരണം വരാനുള്ള ഡിപ്രിസിയേഷൻ ഫസ്റ്റ് ഓണർക്ക് ഓൾറെഡി വന്നു കഴിഞ്ഞു.
യെസ്
അതാണ് ഇതിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത.
യെസ് അപ്പൊ മാക്സിമം ഡിപ്രസിയേഷനിലുള്ള റേറ്റുമാണത്. അതായത് പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നൊന്നര കൊല്ലമായപ്പോൾ പത്ത് ലക്ഷം കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇനി അതിൽ കുറയാനില്ല എന്നുള്ളതാണ്.
അതെ,
ഒരു ഒന്നര ഒന്നര കൊല്ലം യൂസ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം നമുക്ക് ആ റേറ്റ് കിട്ടും എന്നുള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും.
കിട്ടും കിട്ടും അത് അത് കിട്ടും. അതൊന്ന്. രണ്ടാമത് തന്നെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ വാഹനം ഒ എൽ എക്സിലോ മറ്റുള്ളതിലോ ഒക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ട്വന്റി അബവ് ട്വന്റി ലാക്കിന്റെ അബവ് ആണ് ഈ വാഹനത്തിന്റെ പ്രൈസ് നമ്മൾ കാണാൻ പറ്റും.
അപ്പൊ നല്ലൊരു എമൗണ്ട് കുറച്ചിട്ട് അപ്പൊ മാക്സിമം നമുക്ക് ഉള്ള ഒരു റേറ്റ്, അതും ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓണിൽ നമുക്ക് ഇറക്കാൻ പറ്റൂല.
അതെ
യെസ്. ഇത് നമുക്ക് അടുത്തൊരു വാഹനത്തിലേക്കാണ് പോകുന്നത്, നമ്മൾ FORTUNER.
അതെ
എന്നും ഇതേപോലെ തന്നെ നമുക്ക് കിട പിടിച്ച് എന്നും മാനുക്കാരെടുത്ത് ഒന്ന് രണ്ട് പീസ് എപ്പോഴും ഉണ്ടാകുന്ന ഒരു മോഡലാണ് FORTUNER.
അതെ.
ഇതെങ്ങനെയായിരുന്നു മാനുക്ക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സിംഗ് സെക്കൻഡ് ഓണർഷിപ്പാണ്. വെറും ഇരുപത്തിയേഴായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓ, പക്കാ ലോ കിലോമീറ്റർ,
പക്ക പക്ക ലോ കിലോമീറ്റർ, ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല, നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുള്ള വാഹനമാണ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ന്യൂ ടൈപ്പാണ്. അതേപോലെ സീറ്റ് വെന്റിലേഷനൊക്കെ വരുന്ന ഏറ്റവും ഇപ്പൊ ഇറങ്ങുന്ന മോഡൽ ഏതാണോ അതാണ് ഇത്.
ഏറ്റവും ലേറ്റസ്റ്റ് വേരിയന്റ്, നമുക്ക് നല്ലൊരു വിലക്കുറവില്.
യെസ് യെസ് അതെ.
എത്രയാണ് നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് ഫൈനലായിട്ട് നാൽപ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം. ഇതിന്റെ മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ നാൽപ്പത്തൊന്നര ലക്ഷം എന്ന് ചോദിച്ചാൽ ഇത് ഫൈനൽ ഓഫർ പ്രൈസ് ആയിട്ട് നാൽപ്പത് ലക്ഷത്തി ഇരുപത്തൊന്നായിരം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന് മുപ്പത്തെട്ട് ലക്ഷം വരെ നമുക്ക് ലോൺ അവൈലബിൾ ആയിട്ട്.
ലോണും ചെയ്യാം. അപ്പൊ നമ്മൾ റംസാന്റെ ഈദിന്റെ സ്പെഷ്യൽ റേറ്റ് ആണ്, സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ്.
ആ അതെ
സോ നിങ്ങൾ ഇത് യൂസ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോത്തിനെക്കാട്ടും നല്ലൊരു എമൗണ്ട് കുറച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ പത്ത് മുപ്പത്തെട്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റുന്ന നല്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോ പിന്നെ ഈദാണ് വരുന്നത്. അപ്പോൾ റംസാനും ഈദും എല്ലാം കൂടെ ഉള്ള നല്ലൊരു ഓഫറാണ് നമ്മൾ എല്ലാ കസ്റ്റമേഴ്സിനും കൊടുക്കുന്നത്.
അപ്പൊ നമ്മൾ ഇൻട്രോയിൽ വിട്ടുപോയ ഒരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ സ്പെഷ്യൽ ഓഫർ കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
യെസ്, അതെ അതെ.
ഫ്യൂവല് ഫുൾ ടാങ്ക് ഫ്യൂവൽ അപ്പൊ എനിക്ക്
അതായത് വാഹനം വാങ്ങുന്ന ആളുകൾക്ക് സെലക്റ്റഡ് വാഹനങ്ങൾക്ക് ഫുൾ ടാങ്ക് ഫ്യൂവൽ നമ്മൾ കൊടുക്കും.
യെസ്. അപ്പൊ നമുക്ക് സ്പെഷ്യൽ ഓഫറാണ് അത്. ഇതിന് പുറമെയാണ് നമുക്ക് കുറച്ചിട്ടുള്ള വീണ്ടുമുള്ള ഒരു അടിപൊളി ഓഫറാണ്. ഇത് നമുക്കൊരു seven seater, അതും നമുക്ക് നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളുള്ള കിയയുടെ കാറൻസ്, അതും ഫുൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്.
അതെ. ആ
എങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. ഇത് ലക്ഷറി പ്ലസ് ഏറ്റവും ടോപ്പിന്റെ മോഡലാണ്.
ഇതിനപ്പുറം വേറൊരു ഓപ്ഷൻ ഇല്ല.
ഓപ്ഷൻ ഇല്ല, ആക്സിഡന്റോ ക്ലൈമോ ഒന്നുമില്ല.
ആ
നല്ല നീറ്റായിട്ട് ഉപയോഗിച്ച വാഹനമാണ്. സെക്കൻഡ് ഹാൻഡ് സെക്കൻഡ് ഓണറായിട്ട് ഇപ്പോൾ ഏകദേശം വിത്തിൻ മന്ത്സ്, കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ ഇതായിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുള്ള വാഹനമാണ്.
ഇത് ഡീസലാണോ പെട്രോളാണോ?
ഡീസൽ ഓട്ടോമാറ്റിക്.
ഡീസലാണോ ഓട്ടോമാറ്റിക് ആണ്. സോ നല്ല കംഫർട്ടും ഉണ്ടാവും, ഫീച്ചേഴ്സ് ഉണ്ടാവും, എന്നാൽ ലാഗിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ ഒന്നുമില്ല.
മൈലേജ് കിട്ടുന്ന ഡീസൽ ഓട്ടോമാറ്റിക് ഇല്ല.
അതെ.
കിലോമീറ്റർ എത്ര പറഞ്ഞു മാനുക?
കിലോമീറ്റർ ഇത് അറുപതിനായിരം കിലോമീറ്റർ.
യെസ്. അപ്പൊ നമ്മൾ ചെറിയൊരു ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയൊരു കിലോമീറ്റർ, അതും ഇപ്പൊ നിലവിൽ കുറച്ച് കാലമായിട്ടുള്ളൂ.
ആ
ജസ്റ്റ് നമ്മൾ സെക്കൻഡ് ഓൺഷിപ്പ് മാറിയിട്ടുള്ളൂ.
അതെ.
ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്.
എല്ലാം എല്ലാം പക്ക പക്ക നല്ല നീറ്റായിട്ട് കറക്റ്റ് കമ്പനി സർവീസ്.
ഇതിൽ ഏറ്റവും ടോപ്പ്. യെസ്. പിന്നെ ഇന്ത്യയിലൊക്കെ നല്ല പൊളിയാണ് അല്ലേ?
അതെ അതെ ആ
കറക്റ്റ് ബീച്ചിൽ വരുന്ന നല്ല പക്ക വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വെഹിക്കിൾ അല്ലേ?
അതെ അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇതിന് നമുക്ക് പതിനാറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
പതിനാറ് എഴുപത്തഞ്ച്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി?
ഒരു പതിനാറര ലക്ഷം. അതായത് ഇതൊക്കെ ഫുൾ ലോണാണ്.
ഫുൾ ഓൺ ആണ്. അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാവണു, ഡോക്യുമെന്റ് ആയിട്ട് വരാം.
ആ ഫുൾ ഫുൾ ലോൺ.
നിങ്ങളെ ട്രാക്ക് ഒക്കെ പക്കയാണെങ്കിൽ ഇതാവണു, ഒരു രൂപ പോലും ഇല്ലാതെ ഈ പെരുന്നാക്ക് നല്ല അടിപൊളി എസ് യുകളാണ് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഓക്കെ.
Then നമുക്ക് ഇനി ഒരു അടുത്തൊരു സെഗ്മെന്റ്, നമ്മൾ എസ് യുകൾ പരിചയപ്പെട്ട് സെവൻ സീറ്റേഴ്സ് വന്നു. ഇത് നമുക്ക് സെഡാനിലോട്ടാണ് പോകുന്നത് അല്ലേ?
അതെ,
അത് നമുക്ക് ഫീച്ചേഴ്സും കൊടുക്കുന്ന ക്യാഷിന് അത്യാവശ്യം അതിനപ്പുറം നമുക്ക് ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനമാണ്.
ഫീച്ചേഴ്സാണ്. കാരണം ഇത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ റെയർ ആയിട്ടാണ് എവിടെയെങ്കിലും ലഭിക്കാറുള്ളത്. ഇത് ഡീസലാണ്.
ഡീസലുമാണ്.
ആ
അത് നമുക്ക് ഏറ്റവും ടോപ്പിന്റെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന, സിക്സ് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി വരുന്നുണ്ട്.
അതെ അതെ സിക്സ് എയർ ബാഗ് ഉണ്ട്.
സോ നമുക്ക് നല്ല പെർഫോമൻസ്, ഹൈ സ്പോർട്ടി വെഹിക്കിൾ അല്ലേ?
അതെ അതെ.
യെസ്, വെർണ എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, ഒരു ലക്ഷം കിലോമീറ്റർ ആണ്, കറക്റ്റ് കമ്പനി സർവീസ്. ഒരു ലക്ഷത്തിന്റെ മേജർ സർവീസ് ഇപ്പോൾ കഴിഞ്ഞു. ഇനി ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല. ഏറ്റവും ടോപ്പിന്റെ മോഡൽ, സീറ്റ് വെന്റിലേഷൻ വരെ വരുന്ന, സൺറൂഫ്, സീറ്റ് വെന്റിലേഷൻ എല്ലാം വരുന്ന നല്ല നീ- വാഹനമാണ്. നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുള്ളതാണ്.
യെസ്, അപ്പൊ നമുക്ക് seat ventilation, sunroof, six air bags, അങ്ങനെ ഏറ്റവും ടോപ്പിന്റെ വണ്ടി.
അതെ, അതാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്.
മാനുക, നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
കാരണം എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപക്ക് ഇത് കൊടുക്കാൻ പറ്റും.
ഒരു swift ഒക്കെ വാങ്ങുന്ന ആ ഒരു പ്രൈസിന് നമുക്ക് ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനം ഇപ്പൊ കൊണ്ടുപോകാന്നുള്ളതാണ്.
ഓ ഓ yes.
നമുക്ക് ഇത് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഒരു അത് ഫുൾ ഓൺ ചെയ്യാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് swift ഡീസലാണെങ്കിൽ എത്ര കൊടുക്കും?
ഇത് ഫുൾ ഓൺ ചെയ്യാം. സീറ്റ് വെന്റിലേഷനും സിക്സ് എയർ ബാഗും സൺറൂഫ് അടക്കമുള്ള ഡീസലിലെ ഒരു പൊളി വണ്ടി നമുക്ക് കൊണ്ടുപോകാം.
അതെ അതെ
ഫുൾ ഓണും ചെയ്യാൻ പറ്റൂല. ഇനി നമ്മൾ വീണ്ടും നമുക്ക് യുവാക്കളെല്ലാവരും ഇഷ്ടപ്പെടുന്ന വാഹനം റെഡിലൊരു കിടിലം പോളോ അല്ലെ?
അ- അതെ.
എസ്, ഇതെങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, വെറും അൻപത്തിനാലായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
അൻപത്തിനാലായിരം കിലോമീറ്റർ അല്ലേ?
അതെ, ഇത് നമുക്ക് ആ ഇത് ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല, നീറ്റായിട്ട് ഉപയോഗിച്ച വാഹനമാണ്.
യെസ്, അപ്പൊ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് നമുക്കൊരു അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും.
ഓ, ബെസ്റ്റ് പ്രൈസും ആണ്, ഫുൾ ലോണും.
ഫുൾ ലോണും. ആ
ഒരു പോളോ നമുക്ക് ഫുൾ ലോണില്, അതും റെഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും അന്വേഷിക്കുന്ന കളറാണ്.
അതെ, കളറ്.
മോഡൽ രണ്ടായിരത്തി പതിനെട്ട് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട്, അൻപത്തിനാലായിരം കിലോമീറ്റർ, അത് ഫുൾ സിംഗിൾ ഓൺഷിപ്പ് വാഹനം.
ആ അതെ,
യെസ്, അത് നമുക്ക് ഇന്റീരിയർ ഒക്കെ ആണെങ്കിൽ പക്കയാണ്, ടയർ കാര്യങ്ങളെല്ലാം ഓക്കെ.
ആ ഓക്കെ,
അത് ഫുൾ ഓണിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടി അല്ലേ?
അതെ.
ഇതാ നമുക്ക് ഇനിയൊരു ഏഹ്, നമുക്ക് എം ജിയിലെ ഫീച്ചേഴ്സ് നോക്കുമ്പോഴേക്ക് ഒരു കിടിലം വാഹനമാണ്, അതും ഫുൾ ബ്ലാക്കിൽ അല്ലേ?
ആ അതെ, ഇത് ഇയാളെ വെല്ലാനുള്ള ഫീച്ചേഴ്സ് ഇല്ല. കാരണം എന്താ വെച്ചാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നാ ഇതിൽ വരുമ്പോൾ എന്താ വെച്ചാൽ കൂടുതൽ പിന്നെ ഇതിൽ കൂടുതലായിട്ടുള്ള ഫീച്ചേഴ്സ് വേറെ വന്നിട്ടുണ്ട്.
ആ
കാരണം എന്താ വെച്ചാൽ ഡിക്കി നമ്മൾ അങ്ങനെ സ്വിപ്പ് ചെയ്താൽ ഡിക്കി തുറക്കും, ഇതേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ യെസ്, ഓൾസോ നമുക്ക് ഫീച്ചറിസ്റ്റിക് എന്ന് പറഞ്ഞാൽ എം ജി ആണ് ശരിക്കും നമുക്ക് നല്ല ഫീച്ചേഴ്സ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
ആ
ഫുൾ ബ്ലാക്കിൽ ഏറ്റവും ടോപ്പ് എൻഡ് ഷാർപ്പ് അല്ലേ?
ഷാർപ്പ്.
ഷാർപ്പ് ഫൈവ് സീറ്റർ അല്ലേ?
അല്ല, ഫൈവ് സീറ്റർ.
ഫൈവ് സീറ്ററിലെ ഏറ്റവും ടോപ്പ് എൻഡ് നമുക്ക് പനോരമിക് സൺറൂഫ് കാര്യങ്ങൾ, അത് നമുക്ക് സീറ്റ് വെന്റിലേഷൻ അടക്കം എല്ലാം വരുന്നുണ്ട്.
ആ ആ അല്ലേ, സീറ്റ് വെന്റിലേഷൻ എല്ലാം വരുന്നുണ്ട്.
എ ടു സെഡ് ഫിറ്റിംഗ്സിൽ ഇത്ര ഇതിനപ്പുറം നമുക്ക് ഇനി ഒരു ഫീച്ചേഴ്സ് ഇല്ല ഈ ഒരു സെഗ്മെന്റിൽ എന്ന് പറയാം അല്ലേ?
ആ ഇല്ല, അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്, എൺപതിനായിരം കിലോമീറ്റർ ഓടി.
ഓക്കെ,
ഇത് നമുക്ക് പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
പതിനാല് നാൽപ്പത് ഒരു ബെസ്റ്റ് പ്രൈസ്.
ആ അതെ, ഡീസൽ.
ഡീസൽ അല്ല? ഡീസൽ.
ആ
സോ നല്ല മൈലേജ് ഉണ്ടാവും, പെർഫോമൻസ് ഉണ്ടാവും. പിന്നെ ഏഹ്, ഏറ്റവും വലിയ പ്രീമിയം ക്വാളിറ്റിയിൽ അത് ഒരു ഫാമിലിക്ക് നല്ല കംഫർട്ടായിട്ട് യാത്ര ചെയ്യാനുള്ള അത്രയും സ്പേസസും ആണ് ഈ വണ്ടിയിൽ.
ഒരു പ്രീമിയം ഒരു പ്രീമിയം ക്വാളിറ്റി വാഹനം. ആ ആ
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഡോക്ടർ ഓണർ വണ്ടി.
സിംഗിൾ ഓൺഷിപ്പ് ആണ് അല്ല?
ആ
മാനുക, നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇതൊക്കെ ഫുൾ ലോണല്ലേ?
ഇതും ഫുൾ ഓൺ.
ഫുൾ ലോണ്.
അപ്പൊ നമ്മുടെ എം ജി ഡീസൽ ആണ്, അതും ഫുൾ ഹിസ്റ്ററി. നമ്മൾ നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടി നമുക്ക് ഫുൾ ഓണിൽ.
ആ അതെ
യെസ്, then നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു സെവൻ സീറ്റർ നമ്മൾ ഓൺഡ്രോയിഡ് ബി ആർ വി അല്ലേ?
അതെ അതെ.
യെസ്, എങ്ങനെയായിരുന്നു? ഡീസൽ അല്ല വണ്ടി?
ആ, ഡീസൽ.
യെസ്, മൈലേജ് ആണ്. സെവൻ സീറ്ററിൽ ഇത്ര മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി വേറെ ഇല്ല എന്ന് പറയാം അല്ലേ?
അതെ അതെ അതെ
ഏകദേശം ഒരു ഇരുപത് പതിനെട്ട് എന്തായാലും കിട്ടൂല മാനുക്ക?
പ- പതി ഇരു പതിനെട്ട് ഇരുപത് കിട്ടും.
എന്തായാലും ഇരുപത്തിനാല് ഇരുപത് എന്തായാലും നമുക്ക് അത്രയും ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന സെവൻ സീറ്റർ വാഹനം.
ചിലർ ഇരുപത്തിനാലൊക്കെ കിട്ടും പറഞ്ഞാൽ എന്തായാലും ഇരുപത് കിട്ടും. അതെ അതെ
മൈൻ്റനൻസ് ആണെങ്കിൽ പൊതുവെ കുറവുള്ള ഒരു വാഹനമാണ് അല്ലേ?
അതെ
യെസ്, എങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ ഒരു ലക്ഷത്തിന് മുകളിലാണ്.
പതിനാറ് മോഡൽ. എങ്ങനെയായിരുന്നു കിലോമീറ്റർ? ഒന്ന് സംതിങ് അല്ലേ?
ആ
യെസ്, അപ്പൊ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വെൽ മെയിൻറ്റൈൻ കറക്റ്റ് സർവീസ് ചെയ്താൽ നമുക്ക് ഒരു പണിയും വരാത്തൊരു എഞ്ചിനാണ് ഹോണ്ട എന്നൊക്കെ പറഞ്ഞാൽ അല്ലേ?
അതെ ആ, അതെ
അപ്പൊ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഡീസൽ സെവൻ സീറ്റർ മാനുക എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും?
ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും ഫൈനൽ.
ആറ് ഇരുപത്തഞ്ച്. ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് ഡീസലിന് ഒരു സെവൻ സീറ്റർ മൈലേജ് കിട്ടുന്ന വാഹനം ഏകദേശം എത്ര രൂപ ഇറക്കാം?
അതെ, ഇത് നമുക്ക് ഒരു അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ ചെറിയൊരു car എടുക്കുന്ന പോലെ നമുക്ക് സുഖമായിട്ട് ഇറക്കാൻ പറ്റും. അത്യാവശ്യം നല്ല സ്പേഷ്യസ് പോയ ഒരു അടിപൊളി വാഹനം.
ഓക്കെ,
ഇത് നമുക്ക് ലേഡീസ് ആയാലും ജെന്റ്സ് ആയാലും ഏത് ജനറേഷനിലെ ആളുകളും അന്നും ഇന്നും ഒരുപോലെ ഫാനുള്ള വണ്ടിയാണ് നമ്മളെ Thar അല്ലെ?
ആ
മാനിക ഒന്നുകൂടി വരാനുണ്ട് അല്ലേ?
അതൊന്നുകൂടി വരാൻ.
എസ്, എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എൺപതിനായിരം kilometre single owner correct service ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ
ഏ, ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞത് നമുക്ക് ലാസ്റ്റ് പതിമൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാൻ പറ്റും.
പതിമൂന്ന് പത്ത്. ഹാർഡ് ടോപ്പിലെ ഏറ്റവും ടോപ്പ് എൻഡ് ഫോർ ഇൻറ്റു ഫോർ പിന്നെ Manual diesel അല്ലേ?
അതെ, ആ four into four manual. ആ
യെസ്, അത് നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി നമുക്ക് പിന്നെ പതിമൂന്നേ കാല്.
അതെ, പതിമൂന്ന് പത്തിന് കൊടുക്കാം.
യെസ്, ഏകദേശം നമുക്ക് പതിമൂന്ന് പത്തിന് കൊടുക്കാം. ഏകദേശം നമുക്ക് ലോൺ എത്ര ചെയ്യാം?
പന്ത്രണ്ട് പന്ത്രണ്ടര വരെ ലോൺ വാങ്ങാൻ പറ്റും,
ലോണും ചെയ്യാൻ പറ്റും. സോ നമുക്ക് അത്യാവശ്യം നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ തന്നെ നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം.
ഇറക്കാൻ പറ്റും.
അടുത്ത വീണ്ടും നമുക്കൊരു കിടിലൻ വാഹനമാണ്. പൊതുവെ നമുക്ക് എവിടെ ഉണ്ടാവില്ല, റെയർ ആണ്. ഷോറൂമിൽ ചെന്നാലും നമുക്ക് ആറേഴ് മാസം വെയിറ്റിംഗ് ആണ് അല്ലേ?
അതെ
ഹൈറൈഡർ അതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
ആ അതെ, ഫുള്ളി ഹൈബ്രിഡ്.
ഫുള്ളി ഹൈബ്രിഡ് അല്ലേ വരുന്നത്? അതായത് കമ്പനി ഇരുപത്തിയെട്ട് മൈലേജ് പറയുന്ന വണ്ടിയാണ് അല്ലേ?
അതെ അതെ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
എങ്ങനെയായിരുന്നു മാനിക്ക ഡീറ്റെയിൽസ്? ആ
ഇത് അൻപതിനായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ്.
അൻപതിനായിരം കിലോമീറ്റർ, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി അല്ലേ?
അതെ
യെസ്, ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ലോ കിലോമീറ്ററിൽ നമുക്ക് ഇങ്ങനെ ഒരു വണ്ടി കിട്ടാനുണ്ടാവില്ല എന്നുള്ളതാണ് അല്ലേ?
അതെ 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 സിംഗിള്,
യെസ്, ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? സിംഗിൾ. മറ്റേ മേജർ ആക്സിഡന്റ് ക്ലെയിം നമ്മൾ പറഞ്ഞ പോലെ ഗ്യാരണ്ടി ഗ്യാരണ്ടി പക്കാ വണ്ടി അല്ലേ?
ഒന്നുമില്ല, കറക്റ്റ് കമ്പനി ഹിസ്റ്ററി ഇല്ല. അതെ, ഇതിന്റെ ഫൈനൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുപത്തൊന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
യെസ്, എത്ര മാനക്ക് നമ്മൾ ഇതിന് ചോദിക്കുന്നത്? ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് അല്ലേ? അത് നമുക്കൊരു ബെസ്റ്റ് പ്രൈസ് ആണ്.
Best price.
അത് ഓട്ടോമാറ്റിക് വേണം വരുന്നില്ല? hot
Automatic, sunroof, ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ വരുന്നത്.
ഏറ്റവും ടോപ്പിന്റെ നമുക്ക് ലോൺ ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ ഫുൾ ലോൺ ഒരു ഇരുപത് ഇരുപത്തൊന്നിലൊക്കെ കിട്ടും. കാരണം എന്താ വെച്ചാൽ ട്വന്റി അപ്പോൾ ലോൺ ആവുന്ന സമയത്ത് നമ്മൾ പിന്നെ കസ്റ്റമർ എലിജിബിലിറ്റി എങ്ങനെയാന്നുള്ള ബാങ്ക് കറക്റ്റായിട്ടൊന്ന് മോണിറ്റർ ചെയ്യും.
ഓക്കെ, അപ്പൊ നമുക്ക് അത്രയും കിട്ടുന്ന ഒരാളാണെങ്കിൽ എന്തായാലും നമുക്ക് ട്രാക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്.
കിട്ടും, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടും.
creta യുടെ ഒരു സെക്കൻഡ് ജനറേഷൻ അല്ലേ?
അതെ, ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത്, സിംഗിൾ ഓണർഷിപ്പാണ്, വെറും നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
വൈറ്റ് ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി അല്ലേ? സിംഗിൾ ഓൺഷിപ്പ്, നാൽപ്പതിനായിരം കിലോമീറ്റർ
കൂടുതൽ എക്സ്ട്രാ എല്ലാം ചെയ്തിട്ടില്ല. എക്സ്ട്രാ എന്ന് പറഞ്ഞാൽ മറ്റുള്ളതെല്ലാം കമ്പനിയിൽ നിന്ന് മാത്രം എക്സ്ട്രാ മാത്രം ചെയ്തിട്ടില്ല.
ചെയ്തിട്ടുള്ളത്. സോ അപ്പൊ അത്രയും ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് ക്വാളിറ്റി ഉറപ്പ് പറയാൻ പറ്റുന്ന വണ്ടി അല്ലേ?
ആ, അതെ,
അപ്പം നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ, രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് മോഡൽ, പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട് അല്ല പത്ത് സോറി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത്.
അപ്പൊ അത്യാവശ്യം നല്ല മോഡലുണ്ട്, ലോ കിലോമീറ്റർ.
അപ്പൊ മാനുക, നമുക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
ഇത് നമുക്കൊരു ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കുക ചെയ്യാം.
ഒമ്പത് മുപ്പത്, അതായത് പത്ത് ലക്ഷത്തിന് താഴെ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ലൊരു അടിപൊളി suv.
ആ, കാരണം എന്താ അറിയോ, അത് ഇതിന്റെ ഇത് നോക്കി കഴിഞ്ഞാൽ മതി. ഇത് എത്ര ഒരു ഇതിലൊന്നും വാഹനം എവിടെയും കിട്ടാൻ സാധ്യതയില്ല.
ഇല്ല,
ലോ കിലോമീറ്റർ കറക്റ്റ് നമ്മൾ ഹിസ്റ്ററി ഗ്യാരണ്ടി വാറണ്ടി വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
യെസ്. അപ്പൊ വാറണ്ടി ഉണ്ട്. സോ നമുക്കൊരു ടെൻഷനും ഇല്ലാതെ ലോ കിലോമീറ്റർ വണ്ടി ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഓ, ഫുള്ളാണ്.
ഫുൾ ഓൺ ചെയ്യുകയും ചെയ്യാം. യെസ്. അടുത്താണ് ഒരു ന്യൂ മോഡൽ ബ്രസ്സ. അത് അത്യാവശ്യം നമുക്ക് എക്സ്ട്രാ ഫിറ്റിംഗ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഏറ്റവും ടോപ്പ് എൻഡ് ഇല്ല, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഫുൾ ബ്ലാക്ക് വണ്ടി.
അതെ അതെ. ആ,
യെസ്. എങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡല്.
ഇരുപത്തിനാല് മോഡൽ, മാസങ്ങൾ പഴക്കമുള്ള വണ്ടി.
ആ അതെ, ഒരു വർഷം ആവുന്നുള്ളൂ.
യെസ്, ആവുന്നേ ഉള്ളൂ. അപ്പൊ കമ്പനി വാറണ്ടി നിലവിലുണ്ട്, പ്ലസ് നമ്മളെ വാറണ്ടി ആണെങ്കിൽ രണ്ട് വാറണ്ടിയിൽ കൊണ്ടുപോകാം.
ആ അതെ.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ?
ഇത് കിലോമീറ്റർ ഇരുപത്തി മൂന്നായിരം kilometre, low kilometre.
Low kilometre, single owner.
ഏറ്റവും ടോപ്പിനോ സീറ്റ് വെന്റിലേഷൻ ഒക്കെ ഏറ്റവും top end model, sun with sunroof എല്ലാം വരുന്നത്.
Yes, seat ventilation, sunroof എല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ഫുൾ ബ്ലാക്ക് വണ്ടി.
അതെ.
മാനുക, നമുക്ക് എത്ര രൂപ ചെയ്യാൻ പറ്റും ഇത്?
ഇത് പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം.
പന്ത്രണ്ട് അൻപത്, ഒരു ബെസ്റ്റ്.
ആ, ഇത് പതിനഞ്ച് പതിനാറ് ലക്ഷം രൂപ ഓൺ the road വരുന്നത്.
yes. അപ്പൊ ഒരു നാലഞ്ച് ലക്ഷം രൂപ നമുക്ക് അങ്ങ് ഫിറ്റിങ്സ് വന്നിട്ടുണ്ട്.
പത്ത് എഴുപത്തയ്യായിരം രൂപേൻ്റെ എക്സ്ട്രാ ഇതിൽ ചെയ്തിട്ടുള്ളൂ.
അപ്പൊ ഒരു ഏകദേശം ഒരു നാലഞ്ച് ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും ഒരു വർഷത്തിനുള്ളിൽ.
ആ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ, അതും മാരുതിയിൽ
യെസ്. അതും ഇതിൽ മാക്സിമം വരാനുള്ള വില കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്.
യെസ്. നമുക്ക് എത്ര രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും?
ഇത് ഫുൾ ഓൺ ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഇതും ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ബ്ലാക്ക് വാഹനങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാണ് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. എം ജിയിൽ ബ്ലാക്ക് വന്ന് ബ്രസ്സ വന്നു. നമുക്ക് അതേപോലെ ഏറ്റവും ജനപ്രിയ മോഡലാണ് ക്രെറ്റന്റെ ഏറ്റവും കൂടുതൽ ഇറങ്ങിയ ഒരു ജനറേഷൻ ഇതാണ് അല്ലേ?
ബ്ലാക്ക്. അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഡീസൽ അല്ലേ?
ആ, എഴുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചത്.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നു മാനുക?
ഇത് നമുക്ക് ലാസ്റ്റ് പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
പതിമൂന്ന് ഇരുപത്തിയഞ്ച്, ഒരു ബെസ്റ്റ് പ്രൈസിന് ഡീസലില്
ഡീസലിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് creta.
creta, നമുക്ക് എവിടെയും കിട്ടാത്ത പ്രൈസ് എന്ന് പറയാല.
അതെ അതെ,
അപ്പൊ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിനാണ് പെരുന്നാളിന്റെയും റംസാന്റെയും അടിപൊളി ഓഫർ.
ഓഫർ.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ മാനുക്ക?
ആ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. Then നമുക്കൊരു S U V three double O, അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ഹൈ എൻഡ് അല്ലേ മാനുക്ക?
ആ അതെ. ആ, Diesel automatic.
Diesel automatic. Yes. So നമുക്ക് ഡീസലിന് ഡീസലായി, ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് ഓട്ടോമാറ്റിക്കും. സോ
ഈ ഇരുപത് കിലോമീറ്റർ മൈലേജ് ഓടിക്കാൻ അത്രയും കംഫർട്ടുമാണ്.
കംഫർട്ട് വാഹനം, ലേഡീസിനൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റും. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ്, ടയേഴ്സ് കാര്യങ്ങളെല്ലാം പക്ക, റെഡ്
അല്ല അല്ല, പിന്നെ ഇത് സൺറൂഫ് അല്ലേ വരുന്നത്?
എല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
അതെ അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്.
ഇരുപത്തൊന്ന് മോഡൽ, കിലോമീറ്റർ?
ആ, കിലോമീറ്റർ നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ.
യെസ്. അപ്പൊ നോക്കുമ്പോൾ നമ്മൾ ഡീസൽ ഓട്ടോമാറ്റിക് ആയിട്ടും കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, നാൽപ്പത്തി ആറായിരം kilometre.
അതെ,
Ownership single.
Single.
Single. എത്ര ചോദിക്കും?
നമുക്കൊരു ഒമ്പത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഒമ്പത് മുപ്പത്തിയഞ്ച്, നല്ല ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
അപ്പൊ നല്ലൊരു ബെസ്റ്റ് പ്രൈസ് പ്ലസ് നമുക്ക് ഫുൾ ലോണും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം.
അതെ
ഇത് നമുക്കൊരു മാരുതിയുടെ ഒരു suv ചോദിച്ചാൽ നമുക്ക് വേറൊരു സംശയമില്ലാതെ പറയാൻ പറ്റുന്ന ഒരു വാഹനം എന്ന് പറഞ്ഞാൽ എസ്ക്രോസ് തന്നെയാണ്.
അതെ അതെ
അത് ഡീസൽ ഹൈബ്രിഡ്. സോ നല്ല മൈലേജ്, അത്യാവശ്യം നല്ല ബോഡി വെയിറ്റ്, നെക്സ വഴി വരുന്ന വാഹനമാണ്.
അതെ.
എസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഇരുപത് മോഡൽ.
ആ, കിലോമീറ്റർ തൊണ്ണൂറായിരം kilometre, single ownership, second ownership, ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ കാര്യങ്ങൾ?
ഇത് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം.
എട്ട് അൻപത്. ഡീസലാണ്, ഹൈബ്രിഡ് ആണ്.
ആ
ഓപ്ഷൻ ഏറ്റവും ടോപ്പ് എൻഡ് ആൽഫ
ആൽഫ, പിന്നെ ഏറ്റവും മുഴുവൻ ആൽഫ.
ആൽഫ അപ്പൊ ഇതിന്റെ ഏറ്റവും top end variant, cruise control കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
അതെ അതെ.
Yes, നമുക്ക് ഏകദേശം എത്ര പേര് ലോൺ ചെയ്യാൻ പറ്റും?
ഇതിനൊരു നയൻറ്റി പെർസെൻറ്റേജ്, അതായത് ഒമ്പത് ലക്ഷം, ഒരു എട്ട് ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റും,
യെസ്, എട്ട് ലക്ഷം വരെ, എട്ട് ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി സുഖമായിട്ട് ഇറക്കാം.
അടക്കാൻ പറ്റും.
യെസ്, വീണ്ടും അഗെയിൻ നമ്മൾ ബ്ലാക്കിലേക്ക് തന്നെയാണ്, jeep കോമ്പസ് അല്ലേ?
അതെ അതെ
യെസ്, ബ്ലാക്ക് പൊതുവെ എല്ലാ- കൂടുതൽ ആളുകൾ എൻക്വയർ ചെയ്യുന്ന ഒരു മോഡലാണ് അല്ലേ?
അതെ അതെ.
യെസ്, എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഡി പെട്രോൾ ഓട്ടോമാറ്റിക്.
രണ്ടായിരത്തി പതിനെട്ട് പെട്രോൾ ഓട്ടോമാറ്റിക്.
ആ കിലോമീറ്റർ അൻപതിനായിരം.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു മാനിക? ആ, ചെറിയ കിലോമീറ്റർ ആണ്.
ഏറ്റവും Top end model.
ഇത് പെട്രോൾ ആണെങ്കിലും പെർഫോമൻസ് ഒന്നും യാതൊരു കോംപ്രമൈസ് ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല പ-
അതെ അതെ, നല്ല പെർഫോമൻസ്, ഭയങ്കര സുഖം ഓടിക്കാൻ.
നല്ല കംഫർട്ടാണ്. അതും ഓട്ടോമാറ്റിക് വാഹനം.
ആ
മാനുക, നമുക്ക് എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമുക്ക് ലാസ്റ്റ് പതിനൊന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
പതിനൊന്ന് എഴുപത്തഞ്ച്. ഏകദേശം ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാം. ഓട്ടോമാറ്റിക് ആണ്. അതും നമുക്ക് ലോ കിലോമീറ്റർ വെഹിക്കിൾ, പക്ക ആയിക്കോൾ. ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു? ലിമിറ്റഡ് ആണോ അത്?
ലിമിറ്റഡ് ലിമിറ്റഡ് പ്ലസ്, ഏറ്റവും top end മോഡൽ.
limited plus ആണ് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് അല്ലേ? യെസ്. വീണ്ടും നമ്മൾ ഒരു വെർണയിലോട്ട് തന്നെയാണ്. നേരത്തെ ഒരു വൈറ്റ് പരിചയപ്പെട്ടിരുന്നു. അത് തൊട്ട് മുമ്പത്ത് ഫുൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മാനിക്ക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനാറ്. ഇതൊക്കെ എന്താ പറയുക, ചെറിയ എമൗണ്ടിന് വർണ്ണ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. രണ്ടായിരത്തി പതിനാറാണ്. പിന്നെ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. ഡോക്ടർ ഓണറാണ്.
ഡീസൽ വണ്ടി, ഡീസൽ പെട്രോൾ ആണ്.
ഏഹ് പെട്രോൾ പെട്രോൾ.
സോ മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കും.
ഇത് നാ മെയിൻ്റെനൻസ്. ഇത് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപക്ക് ഇത്ര നീറ്റായിട്ടുള്ള car കൊടുക്കാൻ പറ്റും.
നാല് ഇപ്പത്തെ ഒരു എക്സ്പ്രസ്സോ അല്ലെങ്കിൽ ഒരു വാഗ്നർ ഒക്കെ വാങ്ങുന്ന ക്യാഷിനാണ് നമുക്ക് ഇത്രയും ഫീച്ചേഴ്സ് ലോഡഡ് ആയിട്ടുള്ള, അത് വൺ പോയിന്റ് സിക്സ്, നല്ല പെർഫോമൻസും ഉണ്ടാവും, ഫീച്ചേഴ്സും ഉള്ള വണ്ടി നമുക്ക് നാലര.
യെസ്, അതേ. ആ അതെ. ആ
യെസ്, അതിൽ നമുക്ക് ലോണ്
നാല് നാലേക്കാല് വരെ നമുക്ക് നാല് നാലേക്കാല് ലോൺ കിട്ടും.
നാലേ കാല് വരെ വേണം. പത്തിരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
എടുക്കാൻ പറ്റും.
Then വീണ്ടും ഒരു സെവൻ സീറ്റർ, സാധാരണക്കാരന് വേണ്ടിയിട്ട് വലിയൊരു വണ്ടി, ചെറിയൊരു പൈസക്ക് വലിയ വണ്ടി അല്ലേ?
അതെ അതെ.
T U V three hundred.
ആ
അപ്പോൾ ഡീസലാണ്. അതേപോലെ തന്നെ നമുക്ക് മൈലേജ് ഒരു പതിനെട്ടൊക്കെ കിട്ടൂല മാനുക?
ആ കിട്ടും കിട്ടും.
യെസ്, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്. ഡബ്ല്യു ടെൻ ആയിട്ട് ടോപ്പ് എൻഡ് മോഡലാണ്. മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ, ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല. നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചുള്ള വാഹനമാണ്. ഈ വാഹനത്തിന്റെ പ്രൈസ് നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് നമുക്കൊരു ആറ് ലക്ഷം, സോറി, ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കും.
എ ഇരുപത്തഞ്ച്. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
സോറി സോറി ഏഴര ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
ഏഴ് ലക്ഷം രൂപയ്ക്ക് അല്ലേ? നമുക്ക് ഏകദേശം ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാം. ഡീസലാണ്, സെവൻ സീറ്റർ ആണ്. മൈലേജ് കിട്ടുന്ന സെവൻ സീറ്റർ, അത് മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓപ്പം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് അല്ലേ?
കുറച്ച് ഓഫ് റോഡായിട്ട് ഉപയോഗിക്കാനും പറ്റും. അതെ അതെ അതെ
അതും ഫുൾ ബ്ലാക്ക് വണ്ടി. then വീണ്ടും നമുക്ക് സെവൻ സീറ്റർ തന്നെയാണ്. ചെറിയ പൈസക്ക് നല്ലൊരു വലിയ വണ്ടി നോക്കുന്നവർക്ക് നമ്മളെ S U V five double O, അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ്, സൺറൂഫ് ഒക്കെ വരുന്ന കിടിലൻ വണ്ടി അല്ലേ?
ആ ആ അതെ.
മാനുക, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് പതിനാറ് ഡബ്ല്യു ടെൻ, ഒരു ലക്ഷം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്, ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ലാസ്റ്റ് നമുക്ക് എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എട്ട് എഴുപത്തഞ്ച് ഒരു ബെസ്റ്റ് പ്രൈസിലാണ്. സെവൻ സീറ്റർ ആണ്.
ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റ് ലോണും ചെയ്യാൻ പറ്റും.
ഡബ്ല്യു ടെന്ന്, ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന സെവൻ സീറ്റ്.
ഇനി എട്ടര കിട്ടിയാലും നമുക്കത് കൊടുക്കാൻ പറ്റും ഓഫറായിട്ട്.
എട്ട് വരെ സ്പെഷ്യൽ റേറ്റ് ആണ്. അത് നമ്മൾ മാക്സിമം വില കുറച്ചിട്ടുണ്ട് അല്ലേ മാനിക?
അതെ
അതും നമുക്ക് ഡീസലാണ്, ഏറ്റവും ടോപ്പ് എൻഡ് സൺറൂഫ് വരെ വരുന്ന ഒരു S U five double.
അതെ.
ഇനി അതുകൊണ്ട് നേരെ അതിന്റെ ഒരു ബ്ലാക്ക് എഡിഷൻ വേണ്ടവർക്ക് ഓ കിടു അലോയ് ചെയ്തിട്ടുണ്ട്.
ആ
ടയേഴ്സ് ഒക്കെ പക്കയാണ് അല്ലേ മാനിക?
ആ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഇത് ഓട്ടോമാറ്റിക് ആണ്, ഡീസൽ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ഡീസൽ ഓട്ടോ ഡീസലുമാണ് ഓട്ടോമാറ്റിക്കും ആണ് സെവൻ സീറ്ററും ആണ്.
ആ അതെ.
ഡബ്ല്യു സിക്സ് ഓപ്ഷൻ അല്ലേ? എസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
കിലോമീറ്റർ ഇത് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ. നല്ല നീറ്റായിട്ട് ഉപയോഗിച്ച വാഹനമാണ്.
നല്ല ഫാൻസി നമ്പറും ഉണ്ട് അല്ലേ?
ഫാൻസി നമ്പറാണ്, ട്രിപ്പിൾ സെവൻ.
നമ്പർ ട്രിപ്പിൾ സെവൻ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വണ്ടി. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇതിന് നമുക്ക് ഫൈനലായിട്ട് നമുക്ക് ഒരു ഒമ്പത് ലക്ഷം എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക്
എട്ട് തൊണ്ണൂറ്. യെസ്, ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഫുൾ ലോൺ ഓടി ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാം. നല്ല കിടിലം വണ്ടിയാണ്, ഫുൾ ബ്ലാക്കിൽ ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ
യെസ്. അടുത്തതാണ് നമുക്ക് ഇനി മൈലേജ് വാഹനങ്ങൾ നോക്കുന്നവർക്ക് ഇതാണോ നല്ല അടിപൊളി വാഹനങ്ങൾ.
അതെ അതെ ആ
സിറ്റി അല്ലേ, ഡീസൽ വണ്ടി ഏകദേശം ഇരുപത്തിനാല് വരെ കമ്പനി പറയുന്നുണ്ട്. ഇരുപത്തിരണ്ട് നമുക്ക് അഷ്യൂർഡ് ചെയ്യാൻ പറ്റുന്ന വണ്ടി.
അതെ.
യെസ്, എങ്ങനെയായിരുന്നു മാനിക്ക മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറ് മോഡല്.
ആ ഡീസലാണ്, വി എക്സ് ആണ്.
ആ
ഇത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ. ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല,
ഈ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ഒരു അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കും.
അഞ്ച് എൺപത് ഒരു ബെസ്റ്റ് പ്രൈസ് ഇല്ല.
അതെ
അതായത് നമുക്ക് ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഡീസലാണ്, കുറഞ്ഞ മെയിൻ്റനൻസ്, നല്ല മൈലേജ് കിട്ടുന്ന സിറ്റി. ഫുൾ ഓൺ ചെയ്യാൻ പറ്റും മാനിക്ക?
അതെ, അത് ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാം. ഇത് നമുക്ക് അതിന്റെ നേരെ കുഞ്ഞനുജൻ എന്ന് പറയാം.
ആ
അതേപോലെ തന്നെ കുറഞ്ഞ മെയിൻ്റനൻസും നല്ല മൈലേജും എല്ലാം നോക്കുന്നവർക്ക് ഒരു ബെറ്റർ ഓപ്ഷൻ ആണ് ഹോണ്ടയുടെ അമേസ്.
ആ ആ അതെ
അതിന്റെ ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നിട്ടുള്ള ഒരു മോഡൽ അല്ലേ?
അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പത് മോഡൽ.
ആ കിലോമീറ്റർ എൺപതിനായിരം, correct company service, single ownership.
യെസ്, കിലോമീറ്റർ എങ്ങനെയായിരുന്നു? Single ownership വേണം വരുന്നത്. മാനിക്ക നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് ലാസ്റ്റ് നമുക്ക് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കും.
ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് കൊടുക്കാം. സെഡാൻ ആണ്, ഡീസലാണ്, അതും ഫുൾ ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർ വണ്ടി. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
അതെ, ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
യെസ്. ഇത് നമുക്കൊരു ഹാച്ച് ബാക്കിൽ കിടുകാച്ചി വാഹനമാണ്. നമ്മൾ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഫോർ സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളെല്ലാം വരുന്ന ടാറ്റ ഓൾട്രോസ്.
ആ അതെ
ഷേപ്പ്, ഡിസൈനിങ്, കട്ടിംഗ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ അത്രയും പിടുവാണ് വണ്ടി അല്ലേ?
അതെ അതെ അതെ
യെസ്. പിന്നെ പ്രായമായവരെ സംബന്ധിച്ച് ഒരു ബെറ്റർ ഓപ്ഷനാണ്.
അതെ
കാരണം നമുക്കൊരു ഹോസ്പിറ്റൽ കേസ് ഒക്കെ ഇൻ കേസ് വരികയാണെങ്കിൽ നയൻറ്റി ഡിഗ്രി വരെ ഇതിന്റെ ഡോർ ഓപ്പൺ ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
ആ ആ അതെ.
എങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. സിംഗിൾ ഓണർഷിപ്പാണ്. അൻപതിനായിരം കിലോമീറ്റർ ആണ്. ആക്സിഡന്റോ ക്ലെയിമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
അഞ്ച് മുപ്പത് അല്ലേ? ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും. ഇത് ഓഫർ പ്രൈസ് ആണ്, പെരുന്നാളിലെ സ്പെഷ്യൽ റേറ്റ് ആണ് കേട്ടോ.
ഇതൊക്കെ ഓഫർ പ്രൈസാണ്, ഫൈനൽ. ഓക്കെ.
ഇത് നമുക്കൊരു ഗ്ലാൻസ, ടൊയോട്ട ഗ്ലാൻസ.
അതെ
എങ്ങനെയായിരുന്നു? അത് ഓട്ടോമാറ്റിക് ആണല്ലേ മാനുക?
അതെ. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
യെസ്. ആ പെട്രോൾ ഓട്ടോമാറ്റിക്, single ownership.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
Kilometre എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ. ഇത് നമുക്ക് ഓഫറായിട്ട് നമുക്ക് ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആറ് എഴുപത്തഞ്ചിന് ഓട്ടോമാറ്റിക് ആണ്. അതും പത്തൊമ്പത് C V T automatic പത്തൊമ്പത് മോഡൽ വണ്ടി അല്ലേ?
C V T automatic. അതെ.
നമുക്ക് എത്ര രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും? ഫുൾ ലോൺ
ഇത് നമുക്ക് ഒരു ആറര വരെ ചെയ്യാൻ പറ്റും.
ചെയ്യാം. പതിനാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടി.
ഓക്കെ,
then again നമ്മൾ വീണ്ടും ബ്ലാക്ക് Thar.
അതെ.
നമ്മൾ നേരത്തെ ഒരു Thar പരിചയപ്പെട്ടിരുന്നു.
ആ
അപ്പൊ ഇനി Thar ബ്ലാക്ക് വേണ്ടവർക്ക് ഇത് ഏതായിരുന്നു?
ആ
ഫോർ ഫോർ വീലാണോ അതോ നമുക്ക്
ഇത് four wheel diesel automatic.
Automatic? അപ്പൊ നേരത്തെ നമ്മൾ പരിചയപ്പെട്ടത് മാനുവൽ ആയിരുന്നു.
ആ
ആ സമയത്ത് ഇത് ഫുൾ ബ്ലാക്കിൽ four into four automatic diesel hard top അല്ലേ?
ആ അതെ.
Yes. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ഇരുപത്തൊന്ന് മോഡല്, കിലോ
ആ എൺപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് ലാസ്റ്റ് പതിനാല് ലക്ഷത്തി എഴുപത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാൻ പറ്റും.
പതിനാല് തൊണ്ണൂറ് അല്ലേ? യെസ്. നമുക്ക് ലോണ്
ലോൺ ഇതിനൊരു പതിമൂന്ന് പതിമൂന്നര വരെ ലോൺ ചെയ്യാം.
ലോണും ചെയ്യാം. ഒരു ഒന്നോ വേണ്ടിയിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറങ്ങാം.
ഒരു ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അപ്പോൾ നമ്മൾ നമ്മളെ മാനുസ് car വേൾഡിലായിരുന്നു. ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ വള്ളോമ്പ്രത്ത്, മഞ്ചേരി, മലപ്പുറം, അതേപോലെ തന്നെ ഏഹ്, കൊണ്ടോട്ടി മൂന്ന് ടൗണുകളുടെ ഏകദേശം മധ്യഭാഗത്തായിട്ടാണ്. പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിലാണ്. താഴെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെരുന്നാളിന് വേണ്ടിയിട്ട് റംസാൻ ഓഫറാണ് ഇപ്പോൾ നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്വാളിറ്റിയിൽ ടെൻഷൻ കൂടാതെ വാറണ്ടിയിൽ used car വേണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളി. അപ്പോൾ മാനുക്ക, നമുക്ക് സ്പെഷ്യൽ തിരഞ്ഞെടുത്ത വാഹനങ്ങൾ അയ്യായിരം രൂപേൻ്റെ ഫ്യൂല് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അത് മാക്സിമം എന്താ ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നുണ്ട്, വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് മാനുക സൈനിങ്.